ദേവയാനിയുടെയും നയനയുടെയും കള്ളക്കളികളെല്ലാം കനകയും ഗോവിന്ദനും നന്ദുവും ചേർന്ന് പൊളിച്ചടുക്കിയിരിക്കുന്നു. കനകയുടെയും ഗോവിന്ദന്റെയും മുൻപിൽ ആയുധം വെച്ച് കീഴടങ്ങിയ ദേവയാനി ഒടുവിൽ നയനയെ കൂട്ടിക്കൊണ്ട് അനന്തപുരിയിലേക്ക് ഇപ്പോൾ മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇത്രയും നാളും ദേവയാനിയും നയനയും ചേർന്ന് നടത്തിയ കളികളൊക്കെ നന്ദാവനത്തിൽ പൊളിച്ചടുക്കപ്പെട്ടെങ്കിലും അനന്തപുരിയിൽ കാര്യങ്ങളൊക്കെ പഴയ രീതിയിൽ തന്നെ മുൻപോട്ട് പോകട്ടെ എന്നുള്ള തീരുമാനത്തിലാണ് ദേവയാനി അത് നയനയെ താൻ പറഞ്ഞു ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആദർശിന്റെ മനോവിഷമം കണ്ടു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് വീണ്ടും കനകയുടെയും ഗോവിന്ദന്റെയും മുൻപിൽ തനിക്ക് തലകുനിക്കേണ്ടി വന്നു. ഒരിക്കൽ കൂടി അവിടേക്ക് പോയി നയനയെ മടക്കി കൊണ്ടുവരേണ്ട സാഹചര്യം ഉണ്ടായി. എങ്കിലും അവളോടുള്ള എൻ്റെ മനോഭാവത്തിന് കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, സംഭവിക്കാൻ സാധ്യതയുമില്ല. ഇതൊക്കെയാണ് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും മുൻപിലൊക്കെ ദേവയാനി പറഞ്ഞിരിക്കുന്നത്. ഇനിയൊരിക്കലും അനന്തപുരിയിലേക്ക് നയന മടങ്ങി വരില്ല എന്ന് കരുതി സന്തോഷിച്ചിരുന്ന അനാമികയ്ക്കും ജാനകിക്കും ജലജയ്ക്കുമൊക്കെ അപ്രതീക്ഷിതമായി സംഭവിച്ച ഒരു ഇരുട്ടടി പോലെ ആയിപ്പോയി നയനയുടെ മടങ്ങിവരവ്. നയന കയറി വന്നപ്പോൾ തന്നെ ആ പരിഭവവും വിദ്വേഷവുമെല്ലാം നയനയുടെ മുൻപിൽ വെച്ച് തന്നെ ദേവയാനിയുടെ മുഖത്ത് നോക്കി മൂന്നു പേരും തുറന്നു പറയുന്നുണ്ട്. അനാമിക പറയുകയാണ്, വലിയമ്മ, വലിയമ്മയ്ക്ക് ഇത് എന്തു പറ്റി? വലിയമ്മയുടെ തീരുമാനങ്ങൾ പഴയതുപോലെ ഉറപ്പുള്ളതൊന്നും അല്ലല്ലോ ഇപ്പോൾ. ശരിക്കും ഇതൊക്കെ കാണുമ്പോൾ സഹതാപം തോന്നുകയാണ്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ മുൻപ് വലിയമ്മ വളരെ സ്ട്രിക്റ്റായിട്ടാണ് തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാം വലിയമ്മയുടെ കയ്യിൽ നിന്നും വഴുതിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വലിയമ്മ അവളുടെ മുൻപിൽ വീണ്ടും വീണ്ടും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തന്ത്രശാലിയായ അവൾ അവളുടെ വീട്ടുകാരുമായി ചേർന്ന് വലിയമ്മയെ വീഴ്ത്തുവാൻ വേണ്ടി കളിച്ചൊരു വലിയ നാടകമായിരുന്നു അത്. ആദർശേട്ടൻ ഒരു നിമിഷം പോലും അവരെ കാണാതിരിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ അവളുടെ വീട്ടുകാർ വലിയമ്മയെ കൂടി വരുതിയിലാക്കുവാൻ വേണ്ടി ആസൂത്രണം ചെയ്ത ആ നാടകത്തിൽ മുൻപും പിൻപും ചിന്തിക്കാതെ വലിയമ്മ പോയി ചാടിക്കൊടുത്തില്ലേ? കഷ്ടമായി പോയി. അനാമിക ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ജാനകിയും ജലജയും കട്ടയ്ക്ക് നിന്ന് അനാമികയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ദേവയാനിയുടെ മറുപടിയാകട്ടെ മുൻപൊക്കെ പറഞ്ഞത് തന്നെയാണ്. ആദർശിന്റെ മുഖം മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. തൽക്കാലം ആദർശിനെ കരുതി ബാക്കിയുള്ളതെല്ലാം ഞാൻ മറക്കുകയാണ്. അവൾ അവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും എൻ്റെ മകൻ ഇവിടെ സമാധാനമില്ലാതെ ഊണും ഉറക്കവുമില്ലാതെ ഉഴറി നടക്കുകയാണ്. മാത്രവുമല്ല അച്ഛനും അമ്മയും ജയേട്ടനും എല്ലാവരും ഇപ്പോൾ അവളെയാണ് അധികം സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ ഞാൻ അവൾക്കെതിരെ നീങ്ങുന്നു എന്നവർക്ക് തോന്നിയാൽ പിന്നെ ഞാൻ അവരുടെ ശത്രുത കൂടി ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് തൽക്കാലം അവരുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി ഞാൻ തോറ്റതായി അഭിനയിച്ചതാണ്. പക്ഷേ ഇനിയാണ് യഥാർത്ഥ കളി ആരംഭിക്കാൻ പോകുന്നത്. അവളെ ഈ വീട്ടിൽ ഞാൻ ഇക്ഷ എണ്ണ വരപ്പിക്കും, അതൊക്കെ നമുക്ക് വഴിയെ കാണാം എന്ന് പറഞ്ഞിട്ട് ദേവയാനി തൻ്റെ മുറിയിലേക്ക് കയറി പോവുകയാണ്. ദേവയാനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഈ മറുപടിയിൽ ജലജയും അനാമികയും ജാനകിയും ഒട്ടും തൃപ്തരല്ല. ജലജയുടെ അഭിപ്രായം എന്തോ കാര്യമായ കള്ളക്കളികൾ ഇതിനുള്ളിൽ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അനാമികയും ജലജയുടെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്. എന്നാൽ ജാനകിക്കാകട്ടെ കാര്യങ്ങളൊന്നും അത്രമാത്രം അങ്ങോട്ട് വ്യക്തമാകുന്നുമില്ല.
ഇതിനിടയിൽ ആദർശിന് താൻ പോയി വിളിച്ചിട്ട് നയന മടങ്ങി വരാത്ത തൻ്റെ അമ്മ വിളിച്ചപ്പോൾ അമ്മയുടെ കൂടെ വന്നതിൽ നയനയോട് അല്പമല്ലാത്ത പിണക്കവും അകൽച്ചയുമൊക്കെയുണ്ട്. അതേപ്പറ്റി ആദർശ് നയനയോട് ചോദിക്കുമ്പോൾ നയന എങ്ങും തൊടാതെയുള്ള മറുപടികളാണ് ആദർശിന് നൽകുന്നത്. സത്യങ്ങൾ തുറന്നു പറയുവാൻ നയനയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. ആദർശ് പറയുന്നത്, നിനക്ക് എന്നോട് എത്രത്തോളമുള്ള സ്നേഹമാണ് ഉണ്ടായിരുന്നത് എന്ന് ഈ ഒരു അവസരത്തിലാണ് എനിക്ക് മനസ്സിലായത്. നിന്നെ കൂട്ടിക്കൊണ്ടുവരുവാൻ വേണ്ടി ഞാൻ ആ വീട്ടിൽ വന്നിട്ട് എനിക്കൊപ്പം വരാൻ നീ തയ്യാറായില്ല. നിന്റെ മേൽ എൻ്റെ അമ്മയ്ക്കുള്ളതിനേക്കാൾ അധികാരം എനിക്കാണുള്ളത്. കാരണം ഞാനാണ് നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്, ഞാനാണ് നിന്റെ ഭർത്താവ്. ആ ഞാൻ നിന്നെ വിളിച്ചിട്ട് നീ വരാതിരുന്നിട്ട് അമ്മ വന്ന് വിളിച്ചപ്പോൾ നീ അമ്മയ്ക്കൊപ്പം വരാൻ തയ്യാറായി. എത്ര ആലോചിച്ചിട്ടും അതിൻ്റെ കാര്യം എന്താണ് എന്നെനിക്ക് പിടികിട്ടുന്നില്ല. സത്യത്തിൽ നിന്റെ വീട്ടുകാർ ഇനി ഇവിടേക്ക് നിന്നെ പറഞ്ഞു വിടില്ല എന്ന് പറഞ്ഞ് അവിടെ തടഞ്ഞു വെക്കുവാൻ കാരണം ഞാനല്ല, പകരം എൻ്റെ അമ്മയാണ്. അമ്മയുടെ സ്വഭാവത്തിൽ മാറ്റം വരാതെ നിന്നെ ഇവിടേക്ക് വിടില്ല എന്ന് തീരുമാനമെടുത്തവർ അമ്മ വന്ന് വിളിച്ചപ്പോൾ ആ തീരുമാനങ്ങളെല്ലാം മാറ്റി. ഇനിയിപ്പോൾ അമ്മ നിന്റെ വീട്ടുകാരുടെ കണ്ടീഷനുകൾക്ക് മുഴുവൻ വഴങ്ങിയോ? അങ്ങനെ എല്ലാ കണ്ടീഷനുകളും അംഗീകരിച്ചാണ് അമ്മ ഇവിടെ നിന്നെ കൂട്ടിക്കൊണ്ടു വന്നതെങ്കിൽ അമ്മ സ്നേഹത്തോടു കൂടിയായിരുന്നു നിന്നോട് ഇടപെടേണ്ടിയിരുന്നത്. പക്ഷേ അമ്മ ഇപ്പോഴും പഴയതുപോലെ തന്നെയാണ് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, എനിക്ക് കാര്യങ്ങൾ വ്യക്തമാകുന്നില്ല എന്ന്. അപ്പോൾ നയന പറയുകയാണ്, ആദർശേട്ടാ, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ആദർശേട്ടൻ പറയുന്നത്? ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ആദർശേട്ടനാണ് പെട്ടുപോകുന്നതെങ്കിൽ എന്ത് തീരുമാനം ആദർശേട്ടൻ കൈക്കൊള്ളുമായിരുന്നു? എന്നെ വളർത്തി വലുതാക്കി എൻ്റെ മാതാപിതാക്കൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നീട് ഒരിക്കലും അവിടേക്ക് മടങ്ങിച്ചെന്നേക്കരുത് എന്നും അവരുമായിട്ടുള്ള ബന്ധം മുറിച്ചിട്ട് മാത്രമേ പോകാവൂ എന്നും കട്ടായം പറയുകയാണ്. ആദർശേട്ടനാണെങ്കിൽ കൂടെ വന്നേ പറ്റൂ എന്നുള്ള നിർബന്ധത്തിലും. എനിക്ക് ആരെയാണ് വെറുപ്പിക്കുവാൻ കഴിയുക? ആദർശേട്ടൻ്റെ ഒപ്പം ഞാൻ ഇറങ്ങിത്തിരിച്ചാൽ ആ വീടുമായി എൻ്റെ ബന്ധം അതോടെ തീരുകയാണ്. അതിനോട് ആദർശേട്ടൻ യോജിക്കുന്നുണ്ടോ? അങ്ങനെ ബന്ധം മുറിച്ചു കളഞ്ഞിട്ട് ഞാൻ വരണമായിരുന്നു എന്നാണോ ആദർശേട്ടൻ താല്പര്യപ്പെടുന്നത്? അങ്ങനെ ആദർശേട്ടനൊപ്പം ഞാൻ ഇറങ്ങിത്തിരിച്ചാൽ എൻ്റെ മാതാപിതാക്കളെ എനിക്ക് നഷ്ടപ്പെടുന്നത് ആദർശേട്ടന് സന്തോഷമാകുന്ന കാര്യമാണോ? എൻ്റെ ഭർത്താവിനോടുള്ള സ്നേഹക്കുറവ് കൊണ്ടല്ല ഞാനപ്പോൾ കൂടെ വരാതിരുന്നത്. കാര്യങ്ങളൊക്കെ അവരെ പതിയെ പറഞ്ഞു മനസ്സിലാക്കി മെല്ലെ തിരികെ വരാം എന്നുള്ള ചിന്താഗതിയിലായിരുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ എടുത്തു ചാടി ഒരു തീരുമാനവും കൈക്കൊള്ളാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ആദർശേട്ടൻ എൻ്റെ ഭാഗത്ത് നിന്നൊന്ന് ചിന്തിച്ചു നോക്ക്, അപ്പോൾ മനസ്സിലാകും ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ന്യായമുണ്ടോ എന്ന്. ഈ വീട്ടിൽ അമ്മ എനിക്കെതിരെ എത്രയോ നാളുകളായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. എന്നെ അമ്മ ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നു. ആദർശേട്ടനെയും എന്നെയും തമ്മിൽ അകറ്റി നിർത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഈ സമയത്തൊക്കെ എന്തുകൊണ്ടാണ് ആദർശേട്ടൻ മൗനമായിരുന്നത്? ആദർശേട്ടൻ എന്നോട് സ്നേഹമുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അമ്മയെ ധിക്കരിക്കാൻ കഴിയുകയുമില്ല. അതുകൊണ്ടല്ലേ പലപ്പോഴും പ്രശ്നങ്ങളുടെ മുമ്പിൽ പോലും ആദർശേട്ടൻ മൗനമായിരുന്നത്. അതിൻ്റെ മുൻപിൽ ആദർശേട്ടൻ എന്നോട് പലപ്പോഴും സോറി പറയാൻ വരുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയും എന്നായിരുന്നില്ലേ? പിന്നെ എന്താണ് ആദർശേട്ടൻ എൻ്റെ സാഹചര്യത്തെ മനസ്സിലാക്കാൻ കഴിയാത്തത്?
നയനെ, നീ പല ന്യായങ്ങളും നിരത്തുവാൻ ശ്രമിക്കുകയാണ്. അതിലൊന്നും എനിക്ക് വലിയ പ്രശ്നങ്ങളില്ല. ഞാൻ അവിടെ കയറി വന്നപ്പോൾ നിന്റെ അച്ഛനും അമ്മയും പറഞ്ഞത് എനിക്കൊപ്പം നിന്നെ അവർ വിടില്ല എന്നാണ്. പക്ഷെ നിനക്കവരെ ധിക്കരിച്ചുകൊണ്ട് പോകണമെങ്കിൽ പോകാം. അല്ല, ഈ പ്രശ്നം പരിഹരിക്കപ്പെടണമെങ്കിൽ എൻ്റെ അമ്മ സ്നേഹത്തോടെ ആ വീട്ടിൽ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ തയ്യാറാകണം എന്നുള്ളതായിരുന്നു. എന്നിട്ട് എന്തായി? അമ്മ നിന്നെ സ്നേഹത്തോടെയാണോ കൂട്ടിക്കൊണ്ടുവന്നത്? നിന്നെ സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ടുവരുവാൻ ശ്രമിച്ച എനിക്കൊപ്പം നീ വരാൻ തയ്യാറായില്ല. എന്നാൽ നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ പഴയ രീതിയിൽ തന്നെ എൻ്റെ അമ്മ നിന്നെ കൂട്ടിക്കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത്? അമ്മ സ്നേഹത്തോടെ ആയിരുന്നു നിന്നോട് പെരുമാറിയിരുന്നതെങ്കിൽ ഞാനിതൊന്നും നിന്നോട് പറയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പഴയതിനേക്കാൾ വിദ്വേഷത്തോടു കൂടിയാണ് അമ്മ നിന്നോട് പെരുമാറുന്നതെന്നാണ്. അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും കടുംപിടുത്തം എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അവർ ആ കടുംപിടുത്തത്തിൽ ഉറച്ചു നിൽക്കാതിരുന്നത്? എൻ്റെ അമ്മ അവിടെ ഒന്ന് കണ്ണുരുട്ടി കാണിച്ചപ്പോൾ നിന്റെ അച്ഛനും അമ്മയും ഭയപ്പെട്ടു പോയോ? ഇതൊക്കെ എൻ്റെ സംശയങ്ങൾ മാത്രമാണ്. അത് ഞാൻ തുറന്നു ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആദർശിൻ്റെ ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ എന്തു മറുപടി പറയണമെന്നറിയാതെ നയന അങ്ങനെ കുഴഞ്ഞു നിൽക്കുമ്പോൾ ആദർശ് പെട്ടെന്ന് ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് ദേവയാനിയോട് നയന പറയുന്നുണ്ട്, അമ്മ, ആദർശേട്ടൻ എന്നോട് വല്ലാത്ത പിണക്കത്തിലാണ്. ആദർശേട്ടൻ വിളിച്ചിട്ട് ഞാൻ വന്നില്ല. പക്ഷെ അമ്മ വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് വരികയും ചെയ്തു. അതാണ് ആദർശേട്ടൻ്റെ കംപ്ലൈൻറ്റ്. അമ്മ വന്ന് സ്നേഹത്തോടെ വിളിച്ചെങ്കിൽ മാത്രമേ ഇവിടേക്ക് വിടൂ എന്ന് പറഞ്ഞ് അച്ഛൻ്റെയും അമ്മയുടെയും മുൻപിലേക്ക് അമ്മ വന്നിട്ട് സ്നേഹത്തോടെ അല്ലല്ലോ നിന്നെ ഇവിടേക്ക് വിളിച്ചുകൊണ്ടുവന്നത്, പഴയതിനേക്കാളും നിന്നെക്കുറിച്ച് ഇപ്പോൾ അമ്മ മോശമായിട്ടാണല്ലോ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആദർശേട്ടൻ വഴക്കുണ്ടാക്കുന്നത്. എനിക്ക് എന്തു പറയണമെന്നറിയാതെ ഞാൻ നിന്ന് കുഴയുകയാണ്. അപ്പോൾ ദേവയാനി നയനയോട് പറയുകയാണ്, അത് അത് പിന്നെ മോളെ, നീ അതൊന്നും അത്ര കാര്യമാക്കണ്ട. അവൻ്റെ ഉള്ളിൽ അങ്ങനെ പകയും വെറുപ്പും ഒന്നും ഉണ്ടാവില്ല. അവനെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. പിന്നെ അപ്പോഴത്തെ സാഹചര്യത്തിലുണ്ടായ ആ ദേഷ്യമുണ്ടല്ലോ, അത് അത്രയേ ഉള്ളൂ. അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിക്കൊള്ളും. അത് കേട്ടിട്ട് നയന പറയുകയാണ്, എന്നാലും അമ്മേ, ആദർശേട്ടൻ എന്നോട് പിണങ്ങി നടക്കുമ്പോൾ എനിക്കെന്തോ ഒരു വല്ലാത്ത വീർപ്പുമുട്ടലുണ്ട്. അതുകൊണ്ട് ആദർശേട്ടനോട് മാത്രം ഈ കാര്യങ്ങളെല്ലാം അങ്ങ് തുറന്നു പറഞ്ഞാലോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അയ്യോ മോളെ, അങ്ങനെ പറയരുത്. ഇപ്പൊ ആരോടും ഒന്നും പറയരുത്. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു സമയമുണ്ട്. ആ സമയത്ത് മാത്രം എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞാൽ മതി. തൽക്കാലം ഇപ്പോൾ നമ്മളെടുത്ത ആ തീരുമാനത്തിൽ തന്നെ കാര്യങ്ങൾ മുൻപോട്ട് പോട്ടെ. പിന്നെ മോളെ, മോള് വീട്ടിലായിരുന്ന മൂന്ന് നാല് ദിവസം ഞാൻ അനുഭവിച്ച മാനസിക വേദന അത് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. എന്തായാലും ഞാനിപ്പോൾ ശുദ്ധവായു ശ്വസിക്കുന്ന ഒരു ഫീലിലാണ്. എൻ്റെ മോൾ എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം അത് ഈ ലോകത്തിൽ മറ്റെവിടെ പോയാലും കിട്ടില്ല. പിന്നെ മോളുടെ അച്ഛനും അമ്മയും എല്ലാം അറിഞ്ഞുവെങ്കിൽ പോലും എനിക്കിപ്പോൾ അതിലും ഒത്തിരി സന്തോഷമാണ് തോന്നുന്നത്. കാരണം എല്ലാം സംസാരിച്ച് തീർന്നതിന് ശേഷം നമ്മൾ ഒരുമിച്ചിരുന്ന് അങ്ങനെ ഭക്ഷണം കഴിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സങ്ങ് നിറയുകയായിരുന്നു. മോളുടെ അച്ഛനും അമ്മയും ഒക്കെ പാവങ്ങളാണ്. പക്ഷേ എനിക്ക് അവരോടൊക്കെ അടങ്ങാത്ത പകയായിരുന്നു. സത്യത്തിൽ ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കുവാൻ വളരെ വൈകി എന്നുള്ളതാണ് ഏറെ സത്യം. പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന ചിത്രങ്ങൾ മാത്രമാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്.
അമ്മേ, അതൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളല്ലേ, ഓരോരോ സാഹചര്യങ്ങളുടെ മുഖത്ത് സംഭവിച്ചതല്ലേ അതൊക്കെ. അതുകൊണ്ട് അതേക്കുറിച്ചൊന്നും ഇനി ചിന്തിക്കണ്ട. എന്തായാലും നമ്മളൊക്കെ ഇപ്പോൾ ഒത്തിരി സ്നേഹത്തിലല്ലേ. ഞാനും അമ്മയുടെ കൂടെ ഇരിക്കുമ്പോൾ വലിയ ആഹ്ലാദത്തിലും സന്തോഷത്തിലുമാണ്. ഒന്ന് രണ്ട് ദിവസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും ആദർശും നയനയും തമ്മിലുള്ള ആ പിണക്കമൊക്കെ അങ്ങ് മാറി. തുടർന്ന് അവരൊരുമിച്ച് ഓഫീസിലേക്ക് പോകുവാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഉച്ച കഴിഞ്ഞിട്ട് ഗോവിന്ദനും കനകയും കൂടി കുറച്ച് പലഹാരങ്ങളൊക്കെയായിട്ട് നയനയെ കാണുവാൻ അനന്തപുരിയിലേക്ക് വരികയാണ്. നയനയെ കാണുവാൻ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ദേവയാനിയുമായി ഒരുമിച്ചതിൻ്റെ ആ ഒരു സന്തോഷം അനന്തപുരിയിലേക്ക് വീണ്ടും വരുവാൻ അവരെ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നതാണ് ശരി. അങ്ങനെ ഇരുവരും അനന്തപുരിയിലേക്ക് എത്തുമ്പോൾ നിർഭാഗ്യവശാൽ അനാമികയുടെ അമ്മ രേവതി അവിടെ ഉണ്ടായിരുന്നു. ഗോവിന്ദനും കനകയും അവിടേക്ക് വരുന്നത് അനാമികയും രേവതിയും ഒരുമിച്ചിരിക്കുന്ന സമയത്താണ്. ഈ കാഴ്ച കണ്ടുകൊണ്ട് അനാമിക രേവതിയോട് പറയുന്നുണ്ട്, അമ്മേ നോക്കിക്കേ, അത് ആരൊക്കെയായി വരുന്നതെന്ന്. നാശങ്ങൾ, ഇവരുടെയൊക്കെ മുഖം കാണുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിലുള്ള ഊർജം മുഴുവൻ അങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നത് പോലെയാ. ഒരിക്കലും ഇവരുടെ മുഖം കാണരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ടും കൂടി കെട്ടിയൊരുങ്ങി ഇറങ്ങിയിരിക്കുകയാ. എന്തായാലും ഭാഗ്യത്തിന് ആ ആണും പെണ്ണും കെട്ടവൾ ഇവരുടെ കൂട്ടത്തിൽ കെട്ടി എഴുന്നള്ളിച്ച് വന്നില്ലല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. അപ്പോഴേക്കും കനകയും ഗോവിന്ദനും അനന്തപുരിയുടെ പടി കയറി മുകളിലേക്ക് എത്തുകയാണ്. പെട്ടെന്ന് രേവതി ചോദിക്കുകയാണ്, ഓഹോ, ഇപ്പോൾ ഏതു നേരത്തും ഇവിടെ കയറിയിറങ്ങലാണ് പണിയല്ലേ? നിങ്ങൾക്കൊന്നും നാണമില്ലേ ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങോട്ട് ഓടി വരുവാൻ? ഇവിടെയുള്ള ഒറ്റ മനുഷ്യർക്കും നിങ്ങളെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ലേ? പിന്നെ എന്തിനാണ് ആട്ടിയിറക്കിയാൽ പോലും അതൊന്നും കണ്ടില്ല എന്ന മട്ടിൽ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് ഓടി വരുന്നത്? ഗർഭിണിയായ ഒരു പെണ്ണ് ആ വീട്ടിൽ നിൽപ്പില്ലേ? ഈ സമയത്ത് അതിന്റെ കാര്യങ്ങൾ നോക്കി അവിടെ ഇരിക്കേണ്ട നിങ്ങൾ എന്തിനാണ് പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? ഓ, ഇനിയിപ്പോൾ പണത്തിനൊക്കെ കാര്യമായിട്ട് ആവശ്യങ്ങൾ വരികയല്ലേ, ചെലവൊക്കെ കൂടാൻ പോവുകയല്ലേ, അപ്പോൾ അതിനുവേണ്ടിയുള്ള വരവായിരിക്കും. അതോ ഇനി പഴയതുപോലെ എന്തെങ്കിലും മോഷ്ടിക്കാനുള്ള വരവാണോ? ഉടനെ കനക ചോദിക്കുകയാണ്, അല്ല, ആരാണ് ഈ സംസാരിക്കുന്നത്? അനാമികയുടെ അമ്മയല്ലേ? നിങ്ങൾ എന്തിനാണ് ഈ വീട്ടിലേക്ക് ഇങ്ങനെ വലിഞ്ഞു കയറി വരുന്നത്? നിങ്ങൾക്കെന്താണ് ഇവിടെ അധികാരമുള്ളത്? അതേപോലെ തന്നെയുള്ള അധികാരം ഞങ്ങൾക്കുമുണ്ട്. നിങ്ങളുടെ ഒരു മോളെയല്ലേ ഇവിടെ കെട്ടിച്ചു വിട്ടിരിക്കുന്നത്? പക്ഷെ ഞങ്ങളുടെ രണ്ട് മക്കൾ ഈ വീട്ടിലെ മരുമക്കളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ളതിനേക്കാൾ കുറച്ച് കൂടുതൽ അധികാരം ഞങ്ങൾക്കുണ്ട് എന്ന് കരുതിക്കൂ. ഞങ്ങളുടെ ഒരു മകൾ പ്രസവത്തിന് വേണ്ടി വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ മറ്റൊരാൾ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. നിങ്ങൾ വന്നത് നിങ്ങളുടെ മകളെ കാണാനല്ലേ? അതുപോലെ തന്നെ ഞങ്ങൾ വന്നത് ഞങ്ങളുടെ മകളെ കാണാൻ വേണ്ടിയാണ്. അത് പറ്റില്ല എന്ന് ഇവിടെയുള്ള മൂർത്തി സാറോ അല്ലെങ്കിൽ അമ്മയോ പറയട്ടെ. ഉടനെ അനാമിക പറയുകയാണ്, നിങ്ങൾ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? ഞാൻ ഈ വീട്ടിലേക്ക് വന്നു കയറിയതുപോലെയാണോ നിങ്ങളുടെ മക്കൾ ഇവിടേക്ക് വന്നു കയറിയത്? ഞാൻ നാട്ടുകാരറിഞ്ഞ അന്തസ്സോടുകൂടി തന്നെയാണ് ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചത്, അല്ലാതെ നിങ്ങളുടെ മക്കളെ പോലെ വളഞ്ഞ വഴിയിൽ കൂടി തലയിൽ തുണിയും ഇട്ടുകൊണ്ടല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഏത് സമയത്തും തല ഉയർത്തിപ്പിടിച്ച് തന്നെ ഈ വീട്ടിലേക്ക് വരാം. പക്ഷെ അതിനുള്ള അർഹത നിങ്ങൾക്കില്ലെന്നാ പറഞ്ഞു വന്നത്. നിങ്ങളുടെയൊക്കെ ചതിയുടെയും വഞ്ചനയുടെയും കഥകൾ ഈ വീട്ടിലെ എന്ന് മാത്രമല്ല ഈ നാട്ടിലുള്ള സകല മനുഷ്യർക്കും അറിയാം. എന്നിട്ടും ഒരു നാണവുമില്ലാതെ ഇവിടേക്ക് ഇങ്ങനെ ഓടി വരുവാൻ കാണിക്കുന്ന ഈ തൊലിക്കെട്ടിയുണ്ടല്ലോ, അത് അപാരം തന്നെ, സമ്മതിച്ചേ പറ്റൂ. അപ്പോൾ രേവതി വീണ്ടും പറയുകയാണ്, ഈ അനന്തപുരി തറവാടിന്റെ പടി ചവിട്ടുവാനുള്ള യോഗ്യത നിങ്ങളുടെ മക്കൾക്കില്ല.
അനന്തപുരിക്കാരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് രണ്ടെണ്ണം ഇവിടെ കയറി വന്നു. ഇപ്പോൾ മൂന്നാമതൊരുത്തി ഉണ്ടല്ലോ, ആണാണോ പെണ്ണാണോ എന്ന ആൾക്കാർ അത്ഭുതത്തോടെ നോക്കുന്ന ഒരുത്തി. ചേട്ടത്തിമാർക്ക് പിന്നാലെ ഇനിയിപ്പോൾ ഇവിടേക്ക് കയറിപ്പറ്റുവാൻ വേണ്ടി കാത്തു കെട്ടിക്കിടക്കുന്നത് അവളാണ്. അവളെ ഈ വീട്ടിൽ എങ്ങനെയെങ്കിലും കയറ്റുവാൻ വേണ്ടിയാണ് തന്തയും തള്ളയുമായ നിങ്ങളുടെ ശ്രമം. ഇതൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല എന്ന് നിങ്ങൾ ധരിക്കരുത്. ഇവിടെ നശിക്കുന്നതേ എൻ്റെ മകളുടെ കുടുംബജീവിതമാണ്. അതിന് നിങ്ങളെ ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല. ഇത് കേട്ടുകൊണ്ട് അത്രയും സമയം മൗനമായി നിന്ന ഗോവിന്ദൻ പറയുകയാണ്, ദേ നിങ്ങൾ അനാവശ്യം പറയരുത്. ഞങ്ങൾ ആരെയും കബളിപ്പിച്ചിട്ടില്ല. ആരുടെയും ഒരു മുതലും ഞങ്ങൾ അപഹരിച്ചിട്ടുമില്ല. ഈ വീട്ടിൽ ഞങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിയമപരമായി അതിനുള്ള അവകാശം ഞങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ നിങ്ങളുടെ മകളുടെ ജീവിതം അത് തകരാതെ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ മരുമകനെ ചാക്കിലാക്കാൻ എൻ്റെ മകൾ ശ്രമിച്ചിട്ടില്ല. അവൻ്റെ പിറകിന് അവൾ നടക്കുന്നുമില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വായിൽ കിടക്കുന്ന നാക്കിന് എല്ലില്ല എന്ന് കണ്ട് എന്ത് തോന്നിയാസവും വിളിച്ചു പറയാനുള്ള ലൈസൻസ് കിട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ കരുതരുത്. ഈ സംസാരമൊക്കെ കേട്ടുകൊണ്ട് ദേവയാനി അപ്പോൾ അവിടേക്ക് ഇറങ്ങി വരികയാണ്. തുടർന്ന് ദേവയാനി രേവതിയോട് പറയുകയാണ്, രേവതി, രേവതി സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടുകൊണ്ട് തന്നെയാണ് വന്നത്. ഈ വീട്ടിൽ വരുന്ന ആൾക്കാരോട് ഇങ്ങനെയൊക്കെ പെരുമാറുവാൻ രേവതിക്ക് ആരാണ് ലൈസൻസ് തന്നത്? രേവതിക്ക് ഈ വീട്ടിൽ വരുവാൻ അധികാരമുള്ളതുപോലെ തന്നെ ഇവർക്കും ഇവിടെ വരുവാൻ അധികാരമുണ്ട്. ഇവരുടെ രണ്ട് പെൺമക്കളെയാണ് ഈ വീട്ടിലേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അവർ രണ്ടുപേരും ഇവിടുത്തെ മരുമക്കളാണ്. അതുകൊണ്ട് തന്നെ അനാമികയെ കാണാൻ രേവതി ഇവിടെ വരുന്നത് പോലെ അവർക്കും ഏതു സമയത്തും ഇവിടെ വരുവാൻ അധികാരമുണ്ട്. ഈ വീട്ടിലേക്ക് കയറി വരുന്ന ആൾക്കാർ ഈ പടി കടന്ന് അകത്തേക്ക് വരണമോ അതോ പുറത്തു തന്നെ നിൽക്കണമോ മടങ്ങിപ്പോകണമോ, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഈ വീട്ടിലെ ആൾക്കാരാണ്, അല്ലാതെ രേവതിയല്ല. അതാദ്യം രേവതി ഓർക്കണം. നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ അവിടെ വന്നു നിന്നുകൊണ്ട് ഇതുപോലെ ഞാൻ സംസാരിച്ചാൽ എന്തായിരിക്കും നിങ്ങൾക്ക് എന്നെക്കുറിച്ച് തോന്നുക? അത് തന്നെയാണ് ഇത് കേൾക്കുമ്പോൾ എനിക്കും തോന്നുന്നത്. അതുകൊണ്ട് ഇവിടെ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ വേണ്ട. പെട്ടെന്ന് അനാമിക പറയുകയാണ്, അയ്യോ വലിയമ്മേ, വലിയമ്മ ക്ഷമിക്കണം. അമ്മയുടെ സങ്കടം കൊണ്ട് അമ്മ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു പോയതാണ്. അതിൽ പറ്റിയിട്ടുള്ള തെറ്റുകൾക്ക് ഞാൻ വലിയമ്മയോട് മാപ്പ് ചോദിക്കാം. പക്ഷേ ഒരു കാര്യം വലിയമ്മ മനസ്സിലാക്കണം. എൻ്റെ കുടുംബജീവിതം തകരാനുള്ള പ്രധാനപ്പെട്ട കരുക്കൾ നീക്കുന്നത് ഈ സ്ത്രീ ഒറ്റയൊരുത്തിയാണ്. ഞാനും അനിയും തമ്മിൽ ഒരിക്കലും അടുക്കുവാൻ പാടില്ല. അതിനുവേണ്ടി ഇവർ ഇവരുടെ മകളെ ഇടയ്ക്ക് നിർത്തി കളിക്കുകയാണ്. അങ്ങനെയുള്ള ഈ സ്ത്രീ ഈ വീട്ടിലേക്ക് വരുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഇവരിപ്പോൾ ഈ വീട് വിട്ടു പോകണം എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് വല്യമ്മ ഇപ്പോൾ തന്നെ ഇവരെ പുറത്താക്കണം. ഇത് കേട്ടുകൊണ്ട് ഗോവിന്ദൻ പറയുകയാണ്, അയ്യോ ദേവയാനി, നിങ്ങൾ തമ്മിൽ ആവശ്യമില്ലാത്തൊരു സംസാരം ഉണ്ടാക്കണ്ട. ഞങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നത് നവ്യമോൾക്ക് വേണ്ടി കുറച്ച് പലഹാരമുണ്ടാക്കിയപ്പോൾ അതിൽ നിന്ന് അല്പം നയനമോൾക്ക് കൂടി കൊടുക്കാം എന്ന് തോന്നിയത് കൊണ്ടാണ്. നയനമോൾ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഒന്ന് കണ്ടിട്ട് പോവുകയും ചെയ്യണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഞങ്ങളിവിടെ നിൽക്കുന്നില്ല. മോള് വരുമ്പോൾ പറഞ്ഞാൽ മതി. ഇത് പറഞ്ഞിട്ട് ആ പലഹാരങ്ങൾ അങ്ങ് കൊടുത്തേക്ക് കനകെ എന്ന് കനകയോട് ഗോവിന്ദൻ പറയുകയാണ്. ഇത് കേട്ടുകൊണ്ട് കനക അവർ കൊണ്ടുവന്ന പലഹാരങ്ങൾ ദേവയാനിയുടെ നേരെ നീട്ടുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് അനാമിക മുൻപോട്ട് വന്നിട്ട് അവരുടെ ഒരു പലഹാരം എന്ന് പറഞ്ഞ് കനകയുടെ കയ്യിലിരുന്ന പലഹാരങ്ങളെല്ലാം കൂടി ഒരൊറ്റ അടിക്ക് തല്ലിത്തെറിപ്പിക്കുകയാണ്.
എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ബാക്കിയുള്ളവരിവിടെ കിടന്ന് വേദനപ്പെടുകയാണ്. ഒരു കുടുംബജീവിതം എന്നുള്ളത് നമ്മുടെ സ്വപ്നമാണ്. അതെല്ലാം തല്ലി തകർത്തിട്ട് അവർ പലഹാരം കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ പലഹാരം ഇപ്പോൾ നിങ്ങളുടെ മോള് തിന്നണ്ട. ഈ കാഴ്ച കണ്ടുകൊണ്ട് പെട്ടെന്ന് എല്ലാവരും ഞെട്ടി നിൽക്കുമ്പോൾ അനാമികെ നീ എന്താടി ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് ദേവയാനി മുൻപോട്ട് വരികയും അനാമികയുടെ കരണം നോക്കി നല്ല ഒന്നാന്തരം ഒരു പൊട്ടിരി പൊട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്രതീക്ഷിതമായി ലഭിച്ച അടിയുടെ ആഘാതത്തിൽ അനാമിക ആകെ പതറിപ്പോയി. എന്നിട്ട് ഒരു കൈകൊണ്ട് കവിള് പൊത്തിപ്പിടിച്ചുകൊണ്ട് വലിയമ്മേ എന്ന് ചോദിക്കുമ്പോൾ, നീ എന്ത് തോന്നിയാസം അടി കാണിച്ചത്? ഇത്രയും ആഹാര സാധനങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ പിൻപിലുള്ള കഷ്ടപ്പാട് എത്രത്തോളം ഉണ്ടെന്ന് നിനക്കറിയുമോ? ഈ പലഹാരങ്ങൾ തല്ലിത്തെറിപ്പിക്കുമ്പോൾ നീ ആരാണെന്നാണ് നിന്റെ വിചാരം? നിന്റെ കുടുംബജീവിതം ഇല്ലാതെയാക്കുന്നത് ഈ നിൽക്കുന്ന കനകയും ഗോവിന്ദനുമാണോ? നിന്റെ ജീവിതം തകർച്ചയിലാണെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അത് നിനക്ക് തന്നെയാണ്. നീ നിന്റെ കുടുംബജീവിതത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ, പക്ഷെ നാളിതുവരെ ആയിട്ടും അനിയെ നിന്റെ ഭർത്താവായിട്ട് നീ അംഗീകരിച്ചിട്ടുണ്ടോ? അവനെ നീ സ്നേഹിച്ചിട്ടുണ്ടോ? അവനോട് ശാന്തമായിട്ട് നീ ഒന്ന് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അതിനൊക്കെ ആരാണ് കാരണക്കാർ? ഇവരാണോ? ആദ്യം നീ നിന്റെ ഉത്തരവാദിത്തം എന്താണെന്ന് മനസ്സിലാക്കി അത് ചെയ്യാൻ തയ്യാറാവണം. അല്ലാതെ നിനക്കിഷ്ടമില്ലാത്തവർക്കെതിരെ എന്തുമാകാം എന്ന് ചിന്തിച്ചാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ അത് നിനക്ക് കുറച്ചേറെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ഈ തല്ലിത്തെറിപ്പിച്ച പലഹാരങ്ങളുണ്ടല്ലോ, എത്രയും പെട്ടെന്ന് തിരിച്ച് ഈ ബാഗിനുള്ളിലേക്ക് നീ തന്നെ വാരി വെക്കണം. ഇത് കേട്ടിട്ട് അനാമിക ചോദിക്കുകയാണ്, വലിയമ്മേ ഞാൻ ചെയ്തതിൽ എന്താ ഇത്ര തെറ്റ്? നീ ചെയ്തത് തെറ്റ് മാത്രമേ ഉള്ളൂ. മാത്രമല്ല നീ ഈ വീട്ടിൽ വന്നു കയറിയതിനു ശേഷം ചെയ്യുന്ന പ്രവർത്തികൾ മുഴുവനും തെറ്റുകളാണ്. നിന്നെ പോലെയുള്ള ദുഷിച്ച മനസ്സ് ഈ പ്രായത്തിൽ ഒരു പെൺകുട്ടികൾക്കും ഉണ്ടാകാൻ പാടില്ല. നിനക്ക് വേണ്ടിയായിരുന്നു ഇത്രയും നാൾ ഞാൻ അനിയോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. അത് ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ ലജ്ജ തോന്നുകയാണ്. അതുകൊണ്ട് നീ ഇനി കൂടുതൽ സംസാരിക്കണ്ട. പെട്ടെന്ന് ഈ സാധനങ്ങൾ മുഴുവൻ വാരി വെക്ക്. ഇല്ലെങ്കിൽ നീ എൻ്റെ മറ്റൊരു മുഖമായിരിക്കും കാണുന്നത്. തുടർന്ന് ദേവയാനി കനകയോടും ഗോവിന്ദനോടും പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, ബാ അകത്തേക്ക് കയറിയിരിക്കെ, ഞാൻ കാപ്പി എടുക്കാം. നയനമോൾ വന്ന് കണ്ടിട്ട് പോയാൽ മതി. ഇത് പറഞ്ഞിട്ട് ഇരുവരെയും വിളിച്ചുകൊണ്ട് ദേവയാനി അകത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് ആകെ നാണം കെട്ടി നിൽക്കുന്ന അനാമികയോട് രേവതി പറയുന്നുണ്ട്, മോളെ അവർ പറഞ്ഞതുപോലെ നീ അങ്ങ് അനുസരിക്കുക, ഇല്ലെങ്കിൽ ഒരുപക്ഷെ അവർ വീണ്ടും ഇവിടേക്ക് വന്നാൽ ഇതൊക്കെ ഇവിടെ ചിതറിക്കിടക്കുന്നത് കണ്ടിട്ട് തുടർന്ന് എന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. എല്ലാം കണ്ട് സന്തോഷിക്കാൻ ഈ വീട്ടിൽ പല ആൾക്കാരുമുണ്ട്. ആ കാര്യം മോൾക്കറിയാലോ. അതുകൊണ്ട് മോൾ അതൊക്കെ അങ്ങ് വാരി വെച്ചേക്ക്, അമ്മ കൂടി സഹായിക്കാം. തൽക്കാലം മോള് തോറ്റുകൊടുക്ക്, സാരമില്ല. പക്ഷേ നമ്മുടെ മുൻപിൽ അവസരങ്ങൾ വരും മോളെ. അന്നേരം പലിശ ഉൾപ്പെടെ നമുക്കിതൊക്കെ മടക്കി കൊടുക്കാം. ഇത് പറഞ്ഞ് രേവതി അനാമികയെ ആശ്വസിപ്പിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് അനാമിക താൻ തല്ലിച്ചിതറിച്ച ആ പലഹാരങ്ങളെല്ലാം വീണ്ടും ബാഗിനകത്തേക്ക് വാരി വെക്കുന്നുണ്ട്. തുടർന്ന് ദേവയാനി വിളിച്ചറിയിച്ചതിന് പ്രകാരം ആദർശും നയനയും ഓഫീസിൽ നിന്ന് നേരത്തെ വീട്ടിലേക്ക് എത്തുകയാണ്. ഈ സമയത്ത് കനകയും ഗോവിന്ദനും ദേവയാനിയും ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച കണ്ടിട്ട് വലിയ സന്തോഷത്തോടു കൂടിയാണ് ആദർശും നയനയും അകത്തേക്ക് വരുന്നത്.
തൊട്ടു മുൻപ് അവിടെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചൊന്നും ആദർശിനോടും നയനയോടും തൽക്കാലം പറയണ്ട എന്ന് ദേവയാനി പറഞ്ഞതിൻ പ്രകാരം ഗോവിന്ദനും കനകയും ഒന്നും തന്നെ അറിയുന്നില്ല. തുടർന്ന് ആദർശ് വീട്ടിലുള്ള എല്ലാവരെയും അവിടേക്ക് വിളിച്ചു വരുത്തുകയും ഒരു സന്തോഷ വാർത്ത പങ്കുവെക്കുകയും ചെയ്യുകയാണ്. ആദർശ് പറയുന്നുണ്ട്, ഇന്ന് ഒരു ഗുഡ് ന്യൂസുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നയന വരച്ച ഡിസൈനുകൾ ഇഷ്ടപ്പെട്ടിട്ട് വിദേശത്ത് നിന്ന് നമുക്ക് വീണ്ടും പുതിയൊരു ഓർഡർ കൂടി ലഭിച്ചു. അത് നമ്മുടെ കമ്പനിക്ക് ഒരു വലിയ നാഴിക കല്ലുകൂടിയായി മാറുകയാണ്. കോടികളുടെ പ്രോജക്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സന്തോഷം ഈ വീട്ടിലുള്ള എല്ലാവരുമായിട്ട് ഒന്ന് പങ്കിട്ട് ആഘോഷിക്കണം. അതിനുവേണ്ടി ഞങ്ങൾ സ്വീറ്റ്സ് ഒക്കെ വാങ്ങിയിട്ടാണ് വന്നത്. ഇത് കേൾക്കുമ്പോഴേക്കും രേവതിയുടെയും അനാമികയുടെയും ജാനകിയുടെയും മുഖത്തൊഴികെ ബാക്കി എല്ലാവർക്കും സന്തോഷമാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ഉൾപ്പെടെ ഓരോരുത്തരും നയനെ അഭിനന്ദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ആദർശേ, നയനമോൾ നിന്റെ ഭാര്യയായി ഈ വീട്ടിലേക്ക് വന്നതോടുകൂടി ഈ വീടിന്റെ ഐശ്വര്യം പതിന്മടങ്ങായി വർദ്ധിച്ചു. കൂടാതെ മോൾ നമ്മുടെ കമ്പനിയിലേക്ക് ജോലിക്ക് പ്രവേശിച്ചതോടുകൂടി ബിസിനസ്സിലും വലിയ വർധനവുണ്ടായി. അത് ഈ തറവാട്ടിലുള്ള എല്ലാവർക്കും നന്മയുണ്ടാകുന്ന കാര്യമാണ്. നയനമോൾ ചെയ്യുന്ന ജോലിക്ക് തക്കതായിട്ടുള്ള പ്രതിഫലമൊന്നും നമ്മൾ കൊടുക്കുന്നില്ല, മോൾ അത് ചോദിക്കുന്നുമില്ല. എന്നാൽ നയനമോൾ വരയ്ക്കുന്ന ഡിസൈനുകളിൽ കൂടി നമുക്ക് ലഭിച്ചിട്ടുള്ള ഓർഡറുകളും അതിൻ്റെ ലാഭവും അതൊക്കെ ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പങ്കു പറ്റേണ്ട മുഴുവൻ ആൾക്കാരും ഈ അവസരത്തിൽ മോളെ അനുഗ്രഹിക്കുകയും മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടവരാണ്. ഇത് കേട്ടിട്ട് അനാമിക എടുത്തടിച്ച് മറുപടി പറയുകയാണ്, അത് പിന്നെ ഈ വീട്ടിലുള്ള മറ്റു പല ആൾക്കാർക്കും പല കഴിവുകളുണ്ട് മുത്തശ്ശ. ആ കഴിവുകളെ നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുകയും അല്ലെങ്കിൽ അങ്ങനെയുള്ള കഴിവുകൾ പ്രദർശിപ്പിക്കുവാൻ അവസരങ്ങൾ മനഃപൂർവ്വം കൊടുക്കാതെ ഈ വീട്ടിനുള്ളിൽ തന്നെ തളച്ചിടുകയും ഒക്കെ ചെയ്യുകയല്ലേ. എന്നിട്ട് ഒരാളെ മാത്രം അങ്ങ് ഉയർത്തിവിടും, അത് നെറികേടല്ലേ? ഇത്തരത്തിലുള്ള എന്തെങ്കിലും കഴിവുകൾ എനിക്കുണ്ടോ എന്നുള്ളത് ഇവിടെ ആരും അന്വേഷിച്ചിട്ടില്ല. നമ്മുടെ കമ്പനിക്ക് പല ബ്രാഞ്ചുകളുണ്ട്. അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി ചെയ്യുവാൻ എന്നെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? അങ്ങനെയുള്ള അവസരങ്ങൾ ലഭിക്കുകയായിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ലാഭം ഈ കമ്പനിക്ക് ഉണ്ടാക്കുവാൻ എനിക്ക് കഴിയുമായിരുന്നു. അപ്പോൾ രേവതി പറയുകയാണ്, അതെൻ്റെ മോൾ പറഞ്ഞത് സത്യം തന്നെയാണ്. അവൾക്ക് ഒത്തിരി കഴിവുകളുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളാരും പ്രോത്സാഹനങ്ങൾ കൊടുക്കുകയും അവസരങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടില്ല. എവിടെയെങ്കിലും അനാമിക മോൾക്ക് കൂടി നിങ്ങളുടെ അവസരം കൊടുത്തു നോക്ക്. ഈ കുടുംബത്തിന് വേണ്ടിയും കമ്പനിക്ക് വേണ്ടിയും എൻ്റെ മോൾക്ക് എന്ത് ചെയ്യുവാൻ കഴിയുമെന്ന് അവൾ കാണിച്ചു തരും. എൻ്റെ ഭർത്താവും വലിയ ബിസിനസ് ചെയ്യുന്നയാളാണ്. പക്ഷേ ആ ബിസിനസ് നല്ല രീതിയിൽ വളരുവാൻ തുടങ്ങിയതും ലാഭം കൊയ്യുവാൻ തുടങ്ങിയതും എൻ്റെ മോൾ അതിൻ്റെ ചുമതലകൾ ഏറ്റെടുത്തതിന് ശേഷമാണ്. ഇപ്പോൾ മോൾ അവിടെ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് വേണുവേട്ടനും കമ്പനിയും ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. രേവതി ഇതൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും അതേ സംബന്ധിച്ചൊരു അഭിപ്രായം പറയുകയോ അതിനോടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും ചർച്ച ചെയ്യുകയോ ചെയ്യുവാൻ ആരും തയ്യാറായില്ല. തുടർന്ന് എല്ലാവരും പിരിഞ്ഞു പോയതിനു ശേഷം ആദർശിനോട് ദേവയാനി അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് ദേവയാനി പറയുകയാണ്, മോനെ, ഇത്രയും നാൾ അനാമികയിൽ പലതരത്തിലുള്ള വീഴ്ചകളും കുറ്റങ്ങളും ഒക്കെ കണ്ടിട്ടും അനിയെ ഓർത്തിട്ടും അവൻ്റെ കുടുംബജീവിതം തകരരുത് എന്ന് ചിന്തിച്ചിട്ടും ഞാൻ ആ പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും പറഞ്ഞു മനസ്സിലാക്കി അവൻ്റെ കുടുംബജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ പരമാവധി പരിശ്രമിച്ചതാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നു, ഈ കുടുംബത്തിൽ ജീവിക്കുവാൻ യോഗ്യതയുള്ളൊരു പെൺകുട്ടിയല്ല അനാമിക.
ശരിക്കും ക്രിമിനൽ മൈൻഡുള്ളൊരു പെൺകുട്ടിയാണവൾ. ഇത്രയും ചെറിയ പ്രായത്തിൽ പെൺകുട്ടികൾ ഇങ്ങനെയാവാൻ ഒരിക്കലും പാടില്ല. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും മോശമായ പ്രവർത്തികളും ചിന്തയുമായി ജീവിക്കുന്നൊരു കുട്ടിയാണ് ഇവളെങ്കിൽ ഈ കുടുംബത്തിലെ പലരുടെയും ഭാവി തന്നെ വരുന്ന കാലഘട്ടത്തിൽ ഇവൾ അപകടത്തിലാക്കും. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. അനാമികയെ ഈ കുടുംബത്തിൽ നിന്നും എത്രയും വേഗം പുറത്താക്കണം. അനിയുമായി ഈ ജന്മത്തിൽ അവൾ ചേർന്ന് പോകില്ല. അവളുടെയും അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിലുള്ളത് ഈ കുടുംബത്തിലെ സ്വത്ത് മാത്രമാണ്. അത് കണ്ടില്ല എന്ന് നടിച്ച് നമ്മൾ മുൻപോട്ട് പോയാൽ ഒരു പക്ഷേ തിരുത്താൻ പറ്റാത്ത രീതിയിൽ നമ്മൾ വീണു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മ പറഞ്ഞു വരുന്നത് അവളെ ഇവിടുത്തെ ബന്ധം പിരിച്ച് പുറത്താക്കണം എന്ന് തന്നെയാണോ? അതേ മോനെ, അത് തന്നെയാണ്. ഇവൾ ഒരിക്കലും ഈ കുടുംബത്തിന് പറ്റിയൊരു പെണ്ണല്ല. അനിയുടെ മനസ്സിൽ അവളോട് ഒരല്പം പോലും സ്നേഹമില്ല. അവളൊന്ന് ഒഴിഞ്ഞു പോകുവാൻ അവൻ പ്രാർത്ഥനയോടെ നടക്കുകയാണ്. അതുകൊണ്ട് അനിക്ക് സമാധാനമുള്ളൊരു കുടുംബജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ദേവയാനിയുടെ ഈ സംസാരങ്ങളൊക്കെ കേട്ടിട്ട് എന്തു മറുപടി പറയണമെന്നറിയാതെ ഒരു നിമിഷം ആദർശ് അങ്ങനെ പകച്ചു നിൽക്കുകയാണ്. അതെ, അനന്തപുരിയിൽ നിന്നും അനാമികയെ പടിയടച്ച് പിണ്ടം വെക്കുവാനുള്ള തീരുമാനങ്ങളിലേക്ക് ദേവയാനി പതിയെ നീങ്ങുന്നു. എന്തായിരിക്കും അതിനുവേണ്ടിയുള്ള ദേവയാനിയുടെ തന്ത്രങ്ങൾ? തുറന്നു പറച്ചിലായിരിക്കുമോ അതോ അടിയിൽ കൂടിയുള്ള കളികളായിരിക്കുമോ? എല്ലാം കണ്ടറിയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുകയും അപ്പോൾ തന്നെ ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.